എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ എന്താ കാണിക്കുന്നത് വെച്ചാൽ നമ്മളെ കണ്ണൂക്കാരുടെ പത്തലിൻ്റെ പൊടി എങ്ങനെയാണ് പൊടിക്കുന്നത്, അതെങ്ങനെ ചുടുന്നതെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പം കുറച്ച് നാളായിട്ട് പൊടിക്കുന്നത് ഇങ്ങനെയാണ്. ഏതെല്ലാം അരി എന്ന് വെച്ചാൽ ഒരു കിലോ പച്ചരി വാങ്ങും, രണ്ട് കിലോ വെള്ളക്കുറുവ, മൂന്ന് കിലോ ശിവ അരി എന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവ അരി എന്ന് വെച്ചാൽ ഷോപ്പിൽ പോയി ചോദിച്ചാൽ കിട്ടും. ആറ് കിലോ അരിയാണ് മൊത്തം. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയാണ് ഇത് ഞാൻ അളന്നിട്ട് വാങ്ങൽ. ഒരു കിലോ പച്ചരി, രണ്ട് കിലോ വെള്ളക്കുറുവ, മൂന്ന് കിലോ ശിവ അരി. വെള്ളക്കുറുവ തന്നെ വാങ്ങണം, മറ്റേ സാധാ ചോറ് വെക്കുന്ന കുറുവ അരിയല്ല, പെട്ടെന്ന് വേവുന്ന വെള്ളക്കുറുവയില്ലേ, അതാ വാങ്ങേണ്ടത്. ഇനിയിപ്പോൾ ഇത് കഴുകിയെടുക്കണം. ഇതെല്ലാം ഒന്നിച്ചൊരു വലിയ പാത്രത്തിലിട്ടിട്ട് കഴുകുന്നെങ്കിൽ അങ്ങനെ കഴുകുക. ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കലാണ്. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകിയിട്ടാകുമ്പോൾ ഇതുപോലത്തെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. ഒരു പത്ത് മിനിറ്റ് ഈ പാത്രത്തിൽ വെച്ച ശേഷം ഒരു തുണിയിലിട്ടിട്ട് ഉണക്കിയെടുക്കലാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇത് കഴുകിയെടുക്കട്ടെ ആദ്യം. പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൻ്റെ മേലെ നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി വിരിച്ചു കൊടുക്കും. എന്നിട്ടാകുമ്പോൾ സ്പീഡിൽ ഫാനും ഇടും. എന്നിട്ട് ആ അരിപ്പയിലിട്ട് വെച്ച അരി ഇതിലേക്ക് കൊണ്ടുവന്ന് തട്ടും. എന്നിട്ട് അവിടെ അങ്ങനെ വെക്കും. ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കും. ഇതിപ്പോൾ രാവിലെയാണ് സമയം, ഒരു പതിനൊന്ന് മണിയെല്ലാം ആയി. ഇനി ഒരു മൂന്ന് നാല് മണിക്കൂർ ഇങ്ങനെ ഒന്ന് വെള്ളം ഉണക്കിയെടുക്കലാണ്. കണ്ണൂക്കാർക്കെല്ലാം ഇതറിയുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെന്ന് വെച്ചിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനിതിങ്ങനെ കഴുകിയിട്ട് ഫുള്ളായിട്ട് ഈ തുണിയിലിട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് കൈ കൊണ്ടൊന്നിങ്ങനെ ചിക്കി കൊടുത്താൽ മതി. സ്പീഡിൽ ഫാനിട്ടാൽ പെട്ടെന്ന് ആറിക്കിട്ടും. ഇപ്പോൾ വൈകുന്നേരം മൂന്നരയെല്ലാമായി. ഞാനിപ്പോൾ അതാ ഇത് ഇനി ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാഗിലിട്ടിട്ട് ഇതുപോലത്തെ ഒരു സഞ്ചിയിലിടും. എന്നിട്ടാകുമ്പോൾ ഇത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കലാണ്. ഇനിയിപ്പോൾ ഞാനിത് പൊടിക്കാൻ കൊടുത്തേക്കട്ട് പൊടിച്ച് കൊണ്ടുവന്ന് ഇതിപ്പോൾ പെട്ടെന്ന് നമ്മളടുത്ത് തന്നെയാണ് മില്ല്. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു വീഡിയോയിൽ കാണിച്ചിനി നമ്മളാ മില്ല്. അടുത്ത് ഒരാൾ പോയി പൊടിച്ചിട്ട് കൊണ്ടുതരും. പിന്നെ ഞാൻ ഇതുപോലത്തെ ഒരു ബക്കറ്റിലാണ് ഇട്ട് വെക്കൽ. വലിയ ബോക്സെല്ലാം ഉണ്ടെങ്കിൽ അതിലിട്ട് വെച്ചാൽ മതി. ഇതിപ്പോൾ രണ്ട് മൂന്ന് മാസമെല്ലാം നിൽക്കും, മോശമാവുകയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതെങ്ങനെ ചൂടുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് ആവശ്യമില്ല അത്ര എടുക്കാം, കുറച്ചെടുത്താൽ മതി, കുഴക്കുമ്പം കുറേ ആവും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പം ചൂട് വെള്ളത്തിലാണ് ഇത് കുഴക്കൽ. ചൂടുവെള്ളം വെച്ചാൽ കട്ടി ചൂട് വേണ്ട, ജസ്റ്റ് ഒരു കൈ പൊള്ളുന്നൊരു ചൂട്.
ആദ്യം സ്പൂൺ കൊണ്ട് ഒന്ന് മൊത്തം ഇളക്കി കൊടുക്കും. എന്നിട്ടാകുമ്പോൾ കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കും. കുഴക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൈക്കൊട്ടുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തടവിയിട്ട് നല്ല വൃത്തി കുഴച്ചെടുക്കാം. ഈ ഒരു പാകത്തിനാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതെങ്ങനെ ചുടുന്നതെന്നും കൂടിയും കാണിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വാഴയിലയിൽ പരത്തി കൊടുത്താലും മതി. കൈ വെച്ചിട്ട് പരത്താനാകുന്നുണ്ടെങ്കിൽ അങ്ങനെ വാഴയിലയിൽ പരത്താം. ഞാനിതുപോലെ ഒരു പ്ലാസ്റ്റിക് എടുത്തിട്ട് വെച്ച് അതിൻ്റെ മേലെ ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റീലിൻ്റെ മൂടി എടുക്കും. എന്നിട്ട് ഒന്ന് അമർത്തി കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ പത്തൽ പരത്തൽ. പിന്നെ നല്ല ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ചൂട് വേണം പത്തൽ ചുടുമ്പം. പാൻ നല്ല ചൂടായാൽ ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പം തന്നെ ഇത് പൊങ്ങി വരും. പിന്നെ പൊങ്ങുന്ന ഒരു സ്പൂണ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അമർത്തി കൊടുക്കൽ. ഒരു സ്പൂണ് കൊണ്ട് രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞാൽ സ്പൂണ് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ പൊങ്ങി വരും. ഇങ്ങനെയാണ് പത്തൽ ചുട്ടെടുക്കൽ. ചില ആൾക്കാർ തേങ്ങാപ്പാലിൽ മുക്കിയിട്ടാണ് കറിയിൽ കറിയും കൂട്ടി കഴിക്കൽ. തേങ്ങാപ്പാലിലൊന്ന് മുക്കിയെടുക്കും. നമ്മളിവിടെ ആർക്കും തേങ്ങാപ്പാലൊന്നും വേണ്ട. അപ്പോൾ അതാ ഞാൻ പത്തൽ മുഴുവൻ ചുട്ടെടുക്കട്ട്. ഈ പത്തലിൻ്റെ കൂടെ ഒരുവിധം കറികളെല്ലാം ചേരും. നല്ല ബീഫ് റോസ്റ്റും ചിക്കൻ കറി, മീൻ മുളകിട്ടത് എല്ലാം കഴിക്കാം ഇതിൻ്റെ കൂടെ. പരിപ്പ് കറിയുടെ കൂടെ കഴിക്കാനും പത്തൽ നല്ല ടേസ്റ്റാണ്, എന്തെങ്കിലും ഒരു ഫ്രൈ എല്ലാം ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും പത്തലുമാണ് ഇന്ന് ഡിന്നറിന് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.